അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ സ്റ്റുഡൻസിനെ തരാം, പക്ഷെ അവരാരും ഇപ്പോൾ ഒരു രൂപ പോലും പേയ്മെന്റ് അടയ്ക്കത്തില്ല. കാരണം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പണമില്ലാത്ത കുട്ടികളുണ്ട്. ഇപ്പം എഡ്യൂക്കേഷൻ ലോൺ എന്ന് പറഞ്ഞ പുതിയൊരു സിസ്റ്റവും വന്നിട്ടുണ്ട്. നമുക്കൊരുമിച്ച് ഈ കുട്ടികൾക്ക് ലോൺ കിട്ടുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്ത് ലോൺ കിട്ടുമ്പോൾ കുട്ടികൾ പേയ്മെന്റ് കോളേജിൽ അടയ്ക്കും. ഇപ്പം ഞാനും കുട്ടികളുടെ അടുത്ത് പേയ്മെന്റ് ഒന്നും വാങ്ങിക്കുന്നില്ല. അപ്പം ആ ഒരു കാര്യം കോളേജിനോട് പറഞ്ഞപ്പോൾ ഒട്ടനവധി കോളേജ് പറഞ്ഞു, ഒരിക്കലും ഒരു രൂപ പോലും തരാതെ ഒരു അഡ്മിഷൻ എന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമല്ല. കാരണം ഞങ്ങൾക്ക് കുറേ എക്സ്പെൻസുകളുണ്ട്. മാത്രമല്ല ഒരു രൂപ പോലും അടയ്ക്കാതെ ഒരു അഡ്മിഷൻ നടത്തുക എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമല്ല. ഇപ്പം കോളേജ് മാനേജ്മെന്റ് പറഞ്ഞത് ശരിയാണ്. പക്ഷെ ഞാൻ അവരെ കൺവിൻസ് ചെയ്തു. ഇപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ എനിക്ക് അഡ്മിഷൻ നടത്തി തരാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഈ ഒരു ബാച്ച് മുഴുവൻ നിങ്ങൾക്ക് പ്രയോജനമില്ലാതെ പോവുകയാണ്. നിങ്ങൾ ഈ കുട്ടികൾക്ക് അഡ്മിഷൻ തന്നാലും തന്നില്ലെങ്കിലും നിങ്ങൾക്കവിടെ ഓൾറെഡി ബിൽഡിംഗ് ഉണ്ട്, ഹോസ്റ്റലുണ്ട്, സ്റ്റാഫിനും പ്രിൻസിപ്പളിനും ഓൾറെഡി അപ്പോയിൻമെൻറ്റ് ചെയ്തു. നിങ്ങൾക്കിനി കുട്ടികളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഈ കോളേജ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള എക്സ്പെൻസിൽ നിങ്ങൾക്ക് ഫുഡിൻ്റെ എക്സ്പെൻസൊക്കെ എക്സ്ട്രാ ഒക്കെ വരത്തുള്ളൂ. ക്ലാസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നിങ്ങൾക്ക് എക്സ്പെൻസ് ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. അപ്പം അതുകൊണ്ട് ഈ ഒരു ബാച്ചിലെ കുട്ടികളെ കിട്ടുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അതല്ലാതെ അപ്പം അവർ കുറച്ച് ഇനിഷ്യൽ പേയ്മെൻ്റ് ഒന്നും അല്ല. അപ്പം അങ്ങനെ സംസാരിച്ച് എനിക്ക് എല്ലാ മാനേജ്മെൻറ്റുകളെയും അപ്പം അങ്ങനെ കൺവിൻസ് ചെയ്യാൻ പറ്റി. കാരണം ഒരു കോളേജും അങ്ങനെ ഒരു പ്രോ പ്രപ്പോസൽ അംഗീകരിക്കത്തുമില്ല. അപ്പം അതിനു മുൻപും അതിനു ശേഷവും അപ്പം അങ്ങനെ ഒരു പ്രപ്പോസൽ ഒരിടത്തും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒന്ന് പറയാൻ പറ്റുന്നത്, നമ്മളിപ്പോൾ ഒരു ഫീസും തരണ്ട, ഒരു പേയ്മെൻറ്റും അടയ്ക്കണ്ട, നിങ്ങൾ വന്ന് ചേർന്നോ എന്ന് പറഞ്ഞാലും നമുക്കൊരു കുട്ടിയെ പോലും കിട്ടത്തില്ല. ഈ കേൾക്കുന്നവർ വിചാരിക്കും ഇപ്പം അങ്ങനെ പറഞ്ഞാൽ ആയിരക്കണക്കിന് കുട്ടികളെ കിട്ടില്ലേ? പക്ഷെ കിട്ടത്തില്ല എന്നുള്ളതാണ് സത്യം. കാരണം അങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും അതിൽ സംശയം വരും. എല്ലാവരും വിചാരിക്കും ഇതെന്തോ ഒരു കളിപ്പീരാണ്, അപ്പം അല്ലാതെ എങ്ങനെയാണ് ഇങ്ങനെ അഡ്മിഷൻ തരുന്നത്? ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞ് അഡ്മിഷൻ എടുത്ത് ഇപ്പം അവിടെ ചെന്ന് ഒരു മാസം രണ്ട് മാസം കഴിയുമ്പം പൈസ അടയ്ക്കാൻ പറയും. ഇത്തരത്തിലുള്ള സംശയങ്ങൾ സ്വാഭാവികമായിട്ടും വരാം. ഒരു കുട്ടികളുടെ അഡ്മിഷൻ പോലും കിട്ടത്തില്ല. കാരണം അതിനുശേഷവും പലരും ഇങ്ങനെയൊക്കെ നോക്കിയതാണ്, ഫീസ് തരണ്ട പിന്നെ തന്നാൽ മതി. പക്ഷെ അങ്ങനെ ഒന്നും അഡ്മിഷൻ കിട്ടത്തില്ല. പക്ഷേ എനിക്കന്ന് പത്രമാത്രം നല്ലൊരു ക്രെഡിബിലിറ്റി എനിക്കുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും സാധാരണഗതിയിൽ ചെയ്യത്തില്ല. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ കുട്ടികളോടോ രക്ഷകർത്താക്കളോടോ കോളേജ് മാനേജ്മെന്റിനോടോ എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ.
അപ്പം അതുകൊണ്ട് അത്ഭുതമെന്ന് പറയട്ടെ, ഈ പറഞ്ഞ എല്ലാ കോളേജുകളുടെയും മുഴുവൻ സീറ്റുകളും എനിക്ക് ഫില്ല് ചെയ്യുവാൻ തക്കവണ്ണം ഒരു അത്ഭുതകരമായിട്ട് കാര്യങ്ങൾ നടന്നു.